كفوا أحد. أن تصلي على سيدنا محمد سر حياة الوجود والسبب الأعظم لكل موجود. تثبت في قلوبنا الإيمان وتحفظنا القرآن وتفهمنا منه الآيات وتفتح لنا بها نور الجنات ونور النعيم ونور النظر. أبو الأرواح طه رسول الله صلى الله عليه وسلم. തങ്ങളുടെ ഹദ്റത്തിലേക്ക് അല്ലാഹുവേ ഈ പരിശുദ്ധമായ ഓരത്തിന്റെ സ്വലാത്ത് നീ എത്തിച്ചു നൽകണേ അല്ലാഹ്. മുത്തുനബി നോക്കി കാണുന്ന മജ്ലിസാക്കണേ അല്ലാഹ്. ജീലാനി തങ്ങളെന്ന മഹാത്ഭുതത്തിന്റെ ഓരത്ത്, ആ ബഗ്ദാദിന്റെ തീരത്ത് അല്ലാഹുവേ കല്ല് കടവന്ന അനുഗ്രഹീതമാണ് ഇടത്തിൽ ജീലാനി തങ്ങളെ പ്രതീക്ഷിച്ചു കൊണ്ട് ഒരുമിച്ച് കൂടി ഞങ്ങളെല്ലാം ഓരത്തറിയിക്കണേ അല്ലാ. ഇവിടെ പിറന്ന സ്വലാത്തുകൾ സമ്മാനമായി നൽകണേ അല്ലാ. അല്ലാഹുവേ ജീലാനി തങ്ങളെ നളറുള്ള നസറുള്ള മജ്ലിസാക്കണേ അല്ലാ. അവിടുത്തെ ഇടപെടലുള്ള മജ്ലിസാക്കണേ അല്ലാ. അല്ലാഹുവേ ആ ബറക്കത്തിനാൽ നോട്ടത്തിനാ എന്തെല്ലാം ആശകളോട് അഭിലാഷങ്ങളോട് എന്തെല്ലാം മുറാദുകളോട് സ്വപ്നങ്ങളോട് ആട് പറഞ്ഞോ അരി പറഞ്ഞോ ചെറുതും വലുതുമാണ് തുകകൾ അല്ലാഹുവേ സംഭാവന പറഞ്ഞുവോ എല്ലാവരുടെ മുറാദുകളും ഹസലാത്ത് നൽകണേ അല്ലാ, കബൂലിയത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ സഫലമാക്കണേ അല്ലാ. എന്തെല്ലാം ആശകളായാലും അല്ലോ നിന്റെ മുന്നിൽ അതൊന്നും പ്രശ്നമല്ലല്ലോ റബ്ബേ, ഹാസിലാത്ത് കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ സഫലീകരിക്കണേ അല്ലാ. അല്ലാഹുവേ ഷുഗർ പോലെ, കൊളസ്ട്രോൾ പോലെ, മുട്ടുവേദന പോലെ, ഊരവേദന പോലെ, ക്യാൻസറാ, ബ്രെയിൻ ട്യൂമറാ, കിഡ്നി തകരാറാ, ഉള്ളും പുറത്തുമുള്ള സിഫിലിസ് പോലെ, പാരാലിസിസ് പോലെയുള്ള എന്തെല്ലാം രോഗങ്ങളാണല്ലോ ഈ സദസ്സിലുള്ളവരാടി പറയുന്നവർ, അരി പറയുന്നവർ, സ്വതക്കാ കൊടുത്തവർ തമ്പുരാനെ ഓരോരുത്തരും അനുഭവിക്കുന്ന വേദനകൾക്ക് പരിഹാരമാക്കണേ അല്ലാ. പ്രാമാണ ശമനം നൽകണേ അല്ലാ. പടച്ച റബ്ബേ ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്കൊക്കെ തരണേ അല്ലാ. പടച്ച റബ്ബേ ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഇഷ്ടപ്പെടുന്നവർ ഈ ലോകത്തിന്റെ ഏതെല്ലാം കോണിലാ ലൈവിലൂടെ ദുആക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെത്ര പേരാ. എല്ലാവരുടെ മുറാദുകളും ഹാസിലാത്ത് നൽകണേ അല്ലാ.
പടച്ച റബ്ബേ, തമാറ ശമനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധ റബീഇൽ ഞങ്ങളൊന്ന് ആർ സി സിയിൽ പോകുമ്പോ അല്ലാഹുവേ, യൂട്യൂബിലൂടെ സദസ്സിലൂടെ ഒരു നോക്ക് കാണാ. കൊല്ലങ്ങളോളം കൊതിച്ചിരുന്നവര് റോഡിന്റെ വക്കത്ത് തങ്ങളെ കാണുമ്പോ ഓടി വന്ന് ചുറ്റും കൂടിയുന്ന കയ്യിലൊന്ന് തൊടാമോ തങ്ങളേത് നിറകണ്ണികളോടെ ആർ സി സിയുടെ ഓരത്ത് വെച്ച് ചോദിച്ചവരല്ല. പടച്ച റബ്ബേ, എന്റെ ഉമ്മ പടച്ചവരെ മരണത്തോട് മല്ലിടുകയാ, എന്റെ ഭാര്യ മരണത്തോട് മല്ലിടുകയാ, എന്റെ പൊന്നുമോന് മരണത്തോട് മല്ലിടുകയാ. അല്ലാ, കുടുംബം പോലും വിറ്റു തങ്ങളെ, ഇനി വിൽക്കാനൊന്നുമില്ലല്ലോ, മരിച്ചു കിട്ടാറെന്ന് ദുആ ചെയ്യോന്ന് പോലെ വേദന കൊണ്ട് പൊട്ടിക്കരഞ്ഞവരെത്രയാ അല്ലാ. അവർക്ക് ശാന്തി നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. പടച്ചവനെ, അവിടെ രോഗങ്ങൾക്ക് താപാട ശമനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, എല്ലാ ഡോക്ടർമാര് കൈവിട്ടാൽ, ഹോസ്പിറ്റലുകൾ തള്ളിപ്പറഞ്ഞാൽ അല്ലാ, നീയറിയാതെ ഭൂമി ലോകത്തൊരാളും ഒരാൾ രോഗിയാകൂലല്ലോ അല്ലാ. താമാണ ശമനം കൊടുക്കണേ അല്ലാ. അതുപോലെ ക്യാൻസറോ ബ്രെയിൻ ട്യൂമറോ കിഡ്നി തകരാറോ ഞങ്ങളിൽ ഒരാളിലും പരീക്ഷണമാക്കല്ല അല്ലാ, ഞങ്ങളിൽ ഒരാളിലും പരീക്ഷണമാക്കല്ല അല്ലാ, ഞങ്ങളിൽ ഒരാൾക്കും വെക്കല്ല അല്ലാ. അതുപോലെ മാരക ലക്ഷക്കണക്കാണ് രൂപ ചെലവ് വരുന്ന രോഗങ്ങളൊന്നും ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് നൽകല്ല അല്ലാ, ഞങ്ങൾ ആദരിക്കുന്നവർക്ക് നൽകല്ല അല്ലാ. ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരാളിലും വരുത്തല്ല അല്ലാ. പടച്ചവരെ, ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന, ഞങ്ങൾ സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്ഥാപനങ്ങളെ സഹായിക്കുന്ന ഓരോരുത്തർക്കും അത്രയ്ക്ക് വേദന വന്നാ, രോഗം വന്നാൽ സഹിക്കൂല അല്ലാ. തമ്പാട ശമനം കൊടുക്കണേ അല്ലാ. വിവാഹപ്രായമെത്തി ഒരു ഇണയെ കിട്ടാതെ വലയുന്നവരെത്രയാണ്. അനുയോജ്യരാണ് ഇണകളെ നൽകണേ അല്ലാ. വിവാഹം കഴിഞ്ഞ് കൊല്ലങ്ങളോളമായൊരു കുഞ്ഞിക്കാല് കാണാ ആട് കൊടുത്തരി കൊടുത്ത് നേർച്ച വട്ടങ്ങളോടെ കാത്തിരിക്കുന്ന കുടുംബങ്ങൾ എത്രയാ. അല്ലാഹുവേ, അടുത്ത ജീലാറ് ആണ്ടിനു മുമ്പ് ഭാര്യ ഗർഭവതിയാണെന്ന സന്തോഷ വാർത്ത പറയാ. എല്ലാവർക്കും തൗഫീഖ് കൊടുക്കണേ അല്ലാ, തൗഫീഖ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഓരോ മനസ്സില് ഞങ്ങളെ മക്കളെ കൊണ്ടൊരുപാട് സ്വപ്നങ്ങളുണ്ടല്ലാ, പൂർത്തിയാക്കി തരണേ അല്ലാ.
ദുനിയാവിൽ വെച്ചും ആഖിറത്തിലുമല്ലാ ഞങ്ങൾക്ക് അപമാനം വരുത്തുന്ന മക്കളാക്കി കളയല്ല അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് ആനന്ദമാകുന്ന അല്ലാഹുവേ സ്വർഗീയ മക്കളെ തരണേ അല്ലാ, ബറക്കത്ത് തരണേ അല്ലാ. നീ തരുന്ന നിഅമത്തുകൾ ബറക്കത്തുകൾ ഇടയ്ക്ക് വെച്ച് തട്ടല്ല അല്ലാ, സ്റ്റോപ്പ് ചെയ്യല്ല അല്ലാ, വർദ്ധിപ്പിച്ചു തരണേ അല്ലാ, ഇസ്സത്ത് തരണേ അല്ലാ. അല്ലാഹുവേ, ഒരാളെ ചതിയിലും ഞങ്ങളെ പെടുത്തല്ല അല്ലാ, ഒരാളെ കുതന്ത്രങ്ങളിലും പെടുത്തല്ല അല്ലാ, ഒരു സാഹിറിന്റെ സിഹ്റ് ഏൽപ്പിക്കല്ല അല്ലാ, ഒരു ഐനിന്റെ ഐനും ഞങ്ങളെ ബാധിപ്പിക്കല്ല അല്ലാ. അല്ലാഹുവേ, ഒരു അസൂയക്കാരന്റെ ഏഷണിക്കാരന്റെ ഫിത്നയിലും പെടുത്തല്ല അല്ലാ. എല്ലാത്തിനെയും അതിജയിക്കാനുള്ള ഇസ്സത്ത് തരണ അല്ലാ. കല്ലുകട വന്ന പ്രദേശത്ത് തീരാരത്തങ്ങളെ ഓരത്ത് വരാ മത്സരിച്ച ഈ സഹോദരങ്ങൾ ഉമ്മമാര് പൊന്നുമക്കളല്ല. അല്ലാഹുവേ, ഓരോ മനസ്സിലും എന്തെല്ലാം ആശകളാ അഭിലാഷങ്ങളാ, പേര് പറഞ്ഞാലും ഇല്ലേലും ആ മനസ്സിലുള്ള സ്വപ്നങ്ങള്. ഹൈന്ദവ മതത്തിന്റെ എത്രയോ സഹോദരങ്ങൾ സഹോദരിമാ ആടുകൊടുത്ത് അരി കൊടുത്ത് സംഭാവന കൊടുത്തവരല്ല. എല്ലാ മനസ്സിന്റെ സ്വപ്നങ്ങളും പൂവണിയിച്ച് നൽകണേ അല്ലാ, മതേതരത്വത്തിന്റെ ഈറ്റില്ലമാക്കണേ അല്ലാ. മനുഷ്യനെ മനുഷ്യനായി തിരിച്ചറിഞ്ഞ് ഹിന്ദുവായാലും മുസ്ലിമായാലും ക്രൈസ്തവനായാലും തോളോട് തോളുരുമി ജീവിക്കുന്ന സഹിഷ്ണുതയുടെ മതേതരത്വത്തിന്റെ ഈറ്റില്ലമാക്കണേ അല്ലാ, മനുഷ്യത്വമുള്ള മക്കളാക്കണേ അല്ലാ. പടച്ചറബേ, ഈ നാടിൽ രക്തച്ചൊരിച്ചിലുകൾ വരുത്തല്ലേ അല്ലാ. അല്ലാ, ഞങ്ങളെ പ്രിയപ്പെട്ട സഹോദരങ്ങളങ്ങ് ഫലസ്തീനിൽ അല്ലാ വേദനിക്കുന്ന പൊന്നുമക്കളാണല്ലാ. വെള്ളാരം കല്ല് പോലെ തുടുടാതെ വെളുത്തിരിക്കുന്ന സുന്ദരമാണ് മണൽത്തരികളല്ല. പൊന്നു മക്കളുടെ മാറത്ത് പെട്ടെത്തിപ്പിടിച്ചിരിക്കുന്ന പൊന്നുമക്കള്, മുലപ്പാലിന്റെ ചുവ മാറാത്ത പൊന്നുമക്കളെ രക്തമൊലിച്ചുകൊണ്ട് ചെഞ്ചായമണിഞ്ഞല്ലോ അല്ലാ. ആ വെളുത്ത മണ്ണ് ചുമന്നല്ലോ അല്ലാ. നീ അവർക്ക് സഹായമാകണേ അല്ലാ. അവരെ കൊണ്ടെന്താ നിന്റെ ഉദ്ദേശമെന്ന് നിനക്കല്ലാതൊരാൾക്കും അറിയില്ലല്ലോ തമ്പുരാൻ. അല്ലാ, മനുഷ്യത്വം മരവിച്ചു പോയ ഇസ്രായേലിന് കണക്കറ്റ് കൊടുക്കണേ അല്ലാ. അവനെ പരാജയത്തിന്റെ ഭീതി എന്തെന്നറിയാ, ഒരവസരം നീ മാറ്റി വെക്കണേ അല്ലാ. പടച്ചറബ്ബേ, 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 വാരിപ്പിടിച്ചുകൊണ്ട് കിട്ടിയ മാംസ കഷണങ്ങൾ കൊണ്ടുപോയി ചികിത്സക്കാ ഹോസ്പിറ്റലിടുമ്പോ അവിടെയും ബോംബിട്ട് കൊല്ലുന്ന എന്തൊരു എന്തൊരു നരക എന്തൊരു നരകമാണ്. അല്ലാഹുവേ, ഇസ്രായേലിന്റെ നരഭോജികളെ പരാജയത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, നാണം കെടുത്തണേ അല്ലാ. ഫലസ്തീനിന്റെ പൊന്നുമക്കൾക്ക് ഇസ്സത്ത് കൊടുക്കണേ അല്ലാ. ഒരു വിജയം നീ ബാക്കി വെച്ചിട്ടില്ലെന്നറിയാ. നാളെ എല്ലാത്തിനെയും അതിജയിക്കുന്ന ഖുദ്സിന്റെ മക്കളാ, തലയുയർത്തി പിടിച്ചു നിൽക്കുന്ന ഇസ്സത്തുള്ള പൊന്നോമനകളാ. ആ മക്കളെ വളർത്തണേ അല്ലാ, ഇസ്സത്ത് കൊടുക്കണേ അല്ലാ. അവർക്ക് വേണ്ടി ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ലോകത്തിന്റെ ഭാഗത്തില്ല എല്ലാവർക്കും നിന്റെ സഹായം കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങളൊക്കെ മരിക്കേണ്ടവരാ. ഈ ദുനിയാവിൽ എപ്പ വിട പറയേണ്ടി വന്നാൽ മദീനയുടെ മണവാളൻ മുസ്തഫ ആ മുത്തിന് മതി വരുവോളം കാണാ വിധി കൂട്ടണേ അല്ലാ. അല്ലാ, ആ മുത്തിനെ ഒരു നോക്ക് കാണാതെ റൂഹെടുക്കല്ല അല്ലാ, റൂഹെടുക്കല്ല അല്ലാ, റൂഹെടുക്കല്ല അല്ലാ. അല്ലാ, കണ്ടാലെന്തൊരാനന്ദമാ മുസ്തഫ, എന്തോരു പ്രകാശമാണ് മുസ്തഫ. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ആ മുസറഫാണ് ഹസനായ അജ്മലായ അത്യബായ കരമൊന്ന് കാണാ, മുഖമൊന്ന് കാണാ, കരങ്ങളിലൊന്ന് മുത്തമിടാ തൗഫീഖ് തരണേ അല്ലാ, തൗഫീഖ് തരണേ അല്ലാ, തൗഫീഖ് തരണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. എല്ലാവർക്കും സ്വലാത്തിനും ഒരൊറ്റ ദുആ വസിയത്ത്. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. എൻ്റെ കീഴിൽ അസീസിയ എന്നൊരു സ്ഥാപനമുണ്ട് തിരുവനന്തപുരത്ത് കന്യാകുളങ്ങര. അതിപ്പോ റമദാന് മുമ്പ് ഒന്നൊന്നര കോടിയോളം ചിലവുള്ള സ്ഥാപനമാണ്. പണി പൂർത്തിയായിക്കൊണ്ട് റമദാന് മുമ്പ് ഉദ്ഘാടനം ചെയ്യണം ഇൻഷാ അല്ലാഹ്. അതിനുവേണ്ടി എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഉമ്മമാര് സ്വർണ്ണം ഉണ്ടെങ്കിൽ മനസ്സിൽ കരുതണം. നിങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ആയിരം രൂപയെങ്കിലും ആ സ്ഥാപനത്തിൽ ഇപ്പൊ വേണ്ട, ഇപ്പൊ വേണ്ട, ഒരാളും തരണ്ട, കരുതി ഇൻഷാ അല്ലാഹ് ആ സ്ഥാപനത്തിന് ദുആ ചെയ്യുകയും പറ്റുമെങ്കിൽ അനസ് ഉസ്താദിനെയോ നമ്മളെ ഫൈസി ഉസ്താദിനെയോ ഒക്കെ എത്തിച്ചു കൊടുത്താൽ അവരെ എത്തിച്ചു തരും. അള്ളാഹു അർഹമായ പ്രതിഫലം തരട്ടെ. പടച്ച റബ്ബേ, ഈ ഈ നാടിന്റെ ആത്മീയ നായകൻ അനസ് ഫൈസി അള്ളാഹു ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്, റാഹത്ത് കൊടുക്കണേ അല്ലാഹ്, ഇസ്സത്ത് കൊടുക്കണേ അല്ലാഹ്, ബറക്കത്തുള്ള ജീവിതം കൊടുക്കണേ തമ്പുരാനെ. ഒരുപാട് കാലം ഈ നാടിന് അഹ്ലുസുന്നയുടെ അല്ലാഹുവേ ഇസ്സത്തോടെ നയിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാഹ്. പ്രിയപ്പെട്ട അനസ് ഹസനി ഉസ്താദ്, കൂടെയുള്ള ഉസ്താദുമാർ അല്ലാഹുവേ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. ഈ നാടിന്റെ അനുഗ്രഹീതമായ പ്രസിഡന്റ്, സെക്രട്ടറി അടക്കമുള്ള ഭാരവാഹികൾ ഇതിനുവേണ്ടി ഓടി മടന്നവർ കസേര പറക്കാനും പോസ്റ്റർ ഒക്കെ നടന്നവർ അള്ളാഹുവെ, മൈക്ക് സെറ്റിന്റെ ആളുകൾ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. ഇതുപോലെ നാളെ മുത്തുനബിയുടെ ഓരത്ത് സമ്മേളിക്കാ ഭാഗ്യം നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വൽ ആലി അഹ്ലിൽ ബൈത്തി സല്ലിം. മറ്റന്നാ തൊഴിലാളി നമുക്ക് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സ്വീകരിക്കട്ടെ.